ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നസ്രീനും മമിതയും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന premalu കണ്ടു. നല്ലൊരു കിടിലൻ പടമായിട്ട് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. നല്ലൊരു എന്റർടൈൻമെൻറ്റായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിയുടെ മാലപ്പടക്കം ചാർത്താൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചു, പ്രേമലുവിന് സാധിച്ചു. സിനിമയുടെ സംവിധായകനായ ഗിരീഷ് ഏടി, റൈറ്ററും ഡയറക്ടറുമായ ഗിരീഷ് ഏടിയുടെ ചിത്രമാണ് premalu. അദ്ദേഹത്തിൻ്റെ തണ്ണീർമത്തൻ ദിനങ്ങൾ തുടർന്നുള്ള പടങ്ങളെല്ലാം അത്യാവശ്യം ഹിറ്റായി മാറിയിരുന്ന ഒരു പടമാണ്. കോമഡി എൻ്റർടൈൻമെൻറ്റായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ്. അതുപോലെ തന്നെ നല്ലൊരു ചിത്രം കൂടിയതാണ് ഈ ഒരു premalu എന്നുള്ള അത് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. നല്ലൊരു പാക്കേജായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും, യുവാക്കൾക്കായാലും ഒട്ടുമിക്ക പ്രായക്കാർക്കെല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല കോമഡിയായിട്ട്, നല്ല രീതിയിലുള്ള കോമഡികളായിട്ട് തന്നെ ഈ ഒരു ചിത്രം പറഞ്ഞു പോകുന്നുണ്ട്. അവസാനം വരെ നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ ബോറിംഗ് ഇല്ലാതെ തന്നെ കണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രത്യേകത. നമുക്ക് നല്ല രീതിയിൽ തന്നെ എൻ്റർടൈൻമെൻറ്റായിട്ട് തന്നെ ഇരുന്ന് കണ്ടിരിക്കാൻ പറ്റും ഈ ഒരു ചിത്രം. വേറൊന്നും പറയാനില്ല, നല്ല കിടിലൻ പടം, തിയേറ്ററിൽ തന്നെ പോയി കാണാം, നല്ല എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് എല്ലാവരും തന്നെ, ചിത്രത്തിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിനകത്ത് അവരുടെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, അതുപോലെ തന്നെ ശ്യാം മോഹൻ എടുത്തു പറയേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും നല്ല രീതിയിൽ തന്നെ ചെയ്തു. അതുപോലെ തന്നെ സംഗീതം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെയും നല്ലൊരു പെർഫോമൻസും നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റും. നല്ലൊരു കിടിലൻ കോംബോ തന്നെയാണ് നസ്ലിനും അതുപോലെ തന്നെ സംഗീതം തമ്മിൽ ആ ഒരു ബോണ്ടിങ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ മികച്ച ചിത്രങ്ങൾ ഇനിയും വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ കാണാം. ബൈ.